അടിമാലി കുരങ്ങാട്ടി മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷം. കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്ന കുരങ്ങും കാട്ടുപന്നിയുമൊക്കെയാണ് കർഷകരുടെ ഉറക്കം കെടുത്തുന്നത്. കാട്ടുമൃഗശല്യം രൂക്ഷമായതോടെ കർഷകർ പലരും തന്നാണ്ട് വിളകൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു.
അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് കുരങ്ങാട്ടി. കുരങ്ങാട്ടി മേഖലയിൽ വർദ്ധിച്ചു വരുന്ന കാട്ടുമൃഗശല്യം കർഷകരുടെ ഉറക്കം കെടുത്തുകയാണ്. കൃഷിയിടങ്ങളിലേക്ക് കുരങ്ങും കാട്ടുപന്നിയുമൊക്കെ എത്തുന്നതാണ് കർഷകർക്ക് തലവേദനയാകുന്നത്. കൃഷി നശിപ്പിക്കപ്പെടുന്നതോടെ കർഷകർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാകുന്നു. കാട്ടുമൃഗശല്യം രൂക്ഷമായതോടെ കർഷകർ പലരും തന്നാണ്ട് വിളകൾ ഉപേക്ഷിച്ചു കഴിഞ്ഞു.
ഇവിടെ ഒരു കൃഷിയും കർഷകർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കപ്പ എടുത്തില്ല, കപ്പ കൃഷി ഇവിടെ ഉപേക്ഷിച്ചു. വാഴ ചെയ്യാൻ പറ്റത്തില്ല. വാഴ പൊങ്ങി ഒരടി രണ്ടടിയൊക്കെ പൊക്കം വരുമ്പോൾ വാഴ മുഴുവൻ കുത്തി നശിപ്പിച്ച് കളയും. ഏലത്തിൻ്റെ ചുവട്ടിൽ വളമിടാൻ പറ്റത്തില്ല. ഒരു കൃഷിയും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. എന്തെങ്കിലും തൈ കൊണ്ടുപോയി നട്ടു കഴിഞ്ഞാൽ, ഫലവൃക്ഷത്തൈ നട്ടു കഴിഞ്ഞാൽ അത് ചുവടെ കുത്തി മാന്തി പറിച്ച് കളയും.
പണം കടം വാങ്ങിയും പാട്ടത്തിനെടുത്തുമൊക്കെയാണ് പല കർഷകരും കൃഷി നടത്തിപ്പോരുന്നത്. കൃഷി നശിപ്പിക്കപ്പെടുന്നതോടെ കർഷകർ ബാധ്യതയുടെ നടുവിലാകുന്നു. തുടർച്ചയായി നഷ്ടമുണ്ടാകുന്നത് മൂലം കർഷകർ കാർഷികേതര ജോലികളിലേക്ക് തിരിയുന്ന പ്രവണതയും വർദ്ധിക്കുന്നു. കുരങ്ങാട്ടിയിലെ അവശേഷിക്കുന്ന നെൽകൃഷിക്കും കാട്ടുമൃഗശല്യം ഭീഷണിയാണ്. News bureau, Adimali.